കടിച്ച പാമ്പിനെ കയ്യിലെടുത്ത് അമ്മാനമാടുകയും കഴുത്തിൽ ചുറ്റി അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്ത മധ്യവയസ്കനെ പാമ്പ് വീണ്ടും കടിച്ചു. നിലവിൽ വിഷം കയറി അവശനിലയിൽ ആശുപത്രിയിൽ.
చంపేరా లేదంటేనే?
నేను చంపలేను పాముని.
చంపేసే పావునే.
చంపలేదు. నేను గవర్నమెంట్కి అప్పచెప్తున్నాను.
ఆ?
పామురా కృష్ణ పాదం పళ్ళు కాపాడలేదా?
ఒరే, పావునంటే వదిలేరా?
ആന്ധ്രാപ്രദേശിലാണ് സംഭവം. കോനസീമ ജില്ലയിലെ ഗ്രാമപ്രദേശത്ത് വീട്ടുപറമ്പിലെ കോഴിക്കൂടിന് സമീപം വെച്ച് ഗൃഹനാഥന് കടിയേൽക്കുകയായിരുന്നു. തുടർന്ന് ദേഷ്യത്തിൽ പാമ്പിനെ എടുത്ത് റോഡിലിറങ്ങി. നാട്ടുകാർ തടിച്ചുകൂടിയതോടെ ആക്ഷൻ രംഗങ്ങളായി. നീ എന്നെ കടിക്കുമോടാ എന്നും ആക്രോശിച്ച് പാമ്പിനെ എടുത്ത് വീശുകയും നാട്ടുകാർക്ക് നേരെ ഭയപ്പെടുത്തിക്കൊണ്ട് ചെല്ലുകയും ചെയ്തു. ഇതിനിടയിൽ വീണ്ടും കടിയേറ്റു. തുടർന്ന് പാമ്പിനെ താഴെയിട്ടു. കുഴഞ്ഞു വീണ മധ്യവയസ്കനെ ഉടൻ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു സംഭവമെന്നും പറയപ്പെടുന്നു.
ఏ, నువ్వు లేరా అక్కడ.
News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?